നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല ദുനിയാവെന്നുള്ളത്. ദുനിയാവിൻ്റെ എന്താ പറയാ സൗകര്യങ്ങളുടെ വർധനവ് കാരണത്താൽ മാത്രം ദീനിൻ്റെ വിധിവിലക്കുകൾക്ക് കീഴ്പ്പെടാൻ സാധിക്കാതെ പോയവരാണ് ചരിത്രത്തിൽ എവിടെ നോക്കിയാലും എവിടെ നോക്കിയാലും. ഈ സമ്പത്ത് കുറഞ്ഞ് ദാരിദ്ര്യം വന്ന് പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് ദീനിന്ന് പോയ ആളുകൾ വളരെ കുറവേ കാണാൻ സാധിക്കും, വളരെ കുറച്ചേ കാണാൻ സാധിക്കും ചരിത്രത്തിൽ എവിടെ നോക്കിയാൽ, വളരെ അപൂർവമായിട്ട്. എന്നാൽ സമ്പത്ത് കൂടിയിട്ട് സൗകര്യങ്ങൾ വർദ്ധിച്ചിട്ട് ഈ ദീനിൽ തെറ്റിപ്പോവാതായിട്ടുള്ള ആളുകളെയും വളരെ കുറച്ചേ കാണാൻ സാധിക്കും അല്ലേ? നിങ്ങളൊക്കെ വിചാരിക്കില്ലേ, ഞാൻ കുറേ സമ്പാദിച്ച് കുറേ സമ്പന്നനൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യാം, മറ്റു പണികൾക്കൊന്നും പോവാതെ ഇവിടെ എപ്പോഴും വന്ന് ദീൻ പഠിക്കുക അല്ലേ? ജോലി തിരക്കും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എപ്പോഴും ദീൻ പഠിക്കുക, അതുപോലെ തന്നെ ദീൻ പഠിപ്പിക്കുന്നവരെ പഠിക്കുന്നവരെ സഹായിക്കുക, അതുപോലത്തെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇതൊന്നും നടക്കില്ല എന്നല്ല, ഇതൊക്കെ വളരെ അപൂർവമായി മാത്രം നടക്കുന്ന കാര്യങ്ങൾ, വളരെ അപൂർവമായി മാത്രം നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. കാരണം എന്താ പറയാ, ഇതെവിടെ നിൽക്കൂല. ഈ മനുഷ്യന്റെ മനസ്സിലെ ഈ ഫിത്തറത്തുണ്ടല്ലോ, ഈ ഹുബിനോടുള്ള സമ്പത്തിനോടുള്ള ഇഷ്ടം, ദുനിയാവിനോടുള്ള ഇഷ്ടം, ഇതൊരു പരിധിയിൽ നിൽക്കൂല. ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ കോടീശ്വരനും എനിക്ക് ഈ സമ്പത്ത് മതി എന്ന് ചിന്തിച്ചിട്ടല്ല ഒരു ദിവസവും കടന്നുറങ്ങുന്നു. അല്ല, ഇനിയും എങ്ങനെ കൂടുതൽ വർദ്ധിപ്പിക്കാം, കൂടുതൽ സമ്പത്ത് ഇനി എങ്ങനെ ഉണ്ടാക്കാം, കച്ചവടത്തിൽ ഇനി എങ്ങനെ കൂടുതൽ ലാഭം ഉണ്ടാക്കാം എന്നാണ് ചിന്തിക്കുന്നത്. ഇതെവിടെ നിൽക്കൂല. നബി ഇവിടെ വരുന്നുണ്ട് ഹദീസ്, വലയംല അഫാഹു ഇല്ല തുറാബ്, മണ്ണല്ലാതെ അവന്റെ വായി നിറക്കൂല എന്ന് വിശ്വാസം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഖബറിലേക്ക് എത്തുന്നവരെ ഈ ഓട്ടം ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. മണ്ണല്ലാതെ അവന്റെ വായി നിറക്കുകയില്ല എന്ന് വിശ്വാസം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരിക്കൽ ഒരു എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം, എൻ്റെ അനുഭവം പറയാം. ദീൻ പഠിക്കാനൊക്കെ തുടങ്ങിയ സമയം, തുടക്ക കാലഘട്ടത്തിൽ എൻ്റെ കൂടെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു പഠിക്കാൻ. കൂട്ടു കൂട്ടുകാരെന്നല്ല, പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് എൻ്റെ എന്നോടൊപ്പം ദീൻ പഠിച്ചു തുടങ്ങിയ പല ആളുകളുണ്ടായിരുന്നു. അവരിൽ ഒരാൾ ഒരാളുടെ സംഭവം അനുഭവം പറയാം. നിങ്ങൾക്കത് എത്രത്തോളം ഉപകരിക്കുന്ന എനിക്കറിയില്ല. എന്നാലും അദ്ദേഹം അദ്ദേഹം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വായിക്കുകയും ഒരുപാട് ക്ലാസ്സുകൾ കേൾക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ എവിടെ നിന്നോ അബ്ദുല്ലാഹിബിൻ മുബാറക് റഹിമുള്ളയുടെ ചരിത്രം അദ്ദേഹം കേൾക്കാനിടയായി.
അബ്ദുല്ലാഹി മുബാറക് റഹിമഹുള്ളയുടെ പ്രത്യേകത എന്താ? അദ്ദേഹം വളരെ വലിയ ഇമാമാണ്, ഒരുപാട് വലിയ അറിവുള്ള ആളാണ്, മുഹദ്ദിസീങ്ങളിൽപ്പെട്ട അറിയപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിന്റെ ചരിത്രത്തിലെ പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു വർഷത്തെ നാലായിട്ടോ മൂന്നായിട്ടോ തരംതിരിക്കും. കൃത്യമായിട്ട് ഓർമ്മയില്ല, നാല് ഭാഗങ്ങളോ മൂന്ന് ഭാഗങ്ങളോ ആയിട്ട് തരംതിരിക്കും. ഒരു ഭാഗം ദീൻ പഠിക്കാൻ വേണ്ടി, ഒരു ഭാഗം മുഴുവനും ദീൻ പഠിക്കാൻ വേണ്ടി, വലൈക്കും സലാം. മറ്റൊരു ഭാഗം മുഴുവനും ഈ ജിഹാദും അതുപോലെ തന്നെ ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മറ്റൊരു ഭാഗം. മൂന്നാമത്തെ ഭാഗം മുഴുവനും കച്ചവടത്തിന് വേണ്ടി. എന്ന് വെച്ചാൽ നാല് മാസം എന്ത് ചെയ്യും? ശ്രദ്ധിക്കണേ, കച്ചവടക്കാരെ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നാല് മാസം അദ്ദേഹം എന്ത് ചെയ്യും? തുടർച്ചയായി കച്ചവടം ചെയ്യും. നാല് മാസം അദ്ദേഹം തുടർച്ചയായി കച്ചവടം ചെയ്യും. ഈ നാല് മാസം അദ്ദേഹം നല്ല കച്ചവടക്കാരനാണ്. നാല് മാസം കൊണ്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു വർഷത്തേക്ക് വേണ്ട എല്ലാ സമ്പത്തും ലാഭമൊക്കെ അദ്ദേഹത്തിന് ഈ കച്ചവടത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു വർഷത്തിനാവശ്യമായ എല്ലാ ചെലവുകളും എല്ലാ കാര്യങ്ങളും നാല് മാസത്തിലും അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യും? അടുത്ത നാല് മാസം, പിന്നീടുള്ള എട്ട് മാസം കച്ചവടം ചെയ്യുകയില്ല, കച്ചവടത്തിലേക്ക് ഇറങ്ങുന്നില്ല. പിന്നീടുള്ള നാല് മാസം മുഴുവനും ദീൻ പഠിക്കാനും പഠിപ്പിക്കാനും വേണ്ടി മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഹദീസുകൾ അന്വേഷിച്ച് യാത്ര ചെയ്യുക, അറിയുന്ന ഹദീസുകളും അറിവ് അജ്ഞാനങ്ങളും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക, ഇങ്ങനെ അതിനുവേണ്ടി മാത്രം നാല് മാസം ഒഴിഞ്ഞിരിക്കും. പിന്നെ അടുത്ത നാല് മാസം എവിടേക്ക് പോകും? ഹജ്ജും അതുപോലെ തന്നെ ജിഹാദും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി, യാത്രകൾക്ക് വേണ്ടി നാല് മാസം. പിന്നെ വീണ്ടും അടുത്ത നാല് മാസം കച്ചവടം. അങ്ങനെ ഇത് കേട്ടപ്പോൾ എൻ്റെ കൂടെയുള്ള ഒരാൾക്ക് എന്തായി? ആഗ്രഹമായി. നല്ലൊരു കാര്യമാണല്ലോ അത്. നാല് മാസം ചെയ്ത ബാക്കി നാല് മാസം ഫ്രീ ആയിരുന്നു പഠിക്കാമല്ലോ, ബാക്കിയുള്ള നാല് മാസം ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോവുകയും ചെയ്യാം. ഇന്നത്തെ കാലത്ത് പിന്നെ ജിഹാദില്ലല്ലോ, അപ്പോൾ പോവുകയൊക്കെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഉള്ള സമ്പത്തൊക്കെ സ്വരുക്കൂട്ടി കച്ചവടം തുടങ്ങി. ഇപ്പൊ നാല് മാസമല്ല, നാല് വർഷമായിട്ടും അവനാ എന്ത് ചെയ്തിട്ടില്ല, കച്ചവടത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ സാധിച്ചിട്ടില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അപൂർവം ചില ആളുകൾക്ക് പറ്റുമായിരിക്കാം, ഒരുപാട് സമ്പത്തൊക്കെ ആയിട്ട് ആ സമ്പത്ത് കൊണ്ട് എന്ത് ചെയ്യുക, മറ്റൊന്നിലേക്ക് ഇറങ്ങുക, ദീൻ പഠനത്തിൽ മറ്റുമൊക്കെ ആയി മുഴുകിയിരിക്കുക എന്നുള്ളത് അതൊക്കെ അപൂർവം ചില ആളുകൾക്ക് പറ്റും. അപ്പൊ അത് കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണ്ട, നമ്മൾ വഞ്ചിതരായി പോണ്ട. സമ്പത്ത് എന്നുള്ളത് എന്ത് ചെയ്യില്ല, അത് ഭയങ്കര പിടിച്ചു നിർത്താൻ, നമ്മൾ മനസ്സിനെ എവിടെയെങ്കിലും ഒരു പരിധിയിൽ പിടിച്ചു കെട്ടാൻ പ്രയാസമുള്ളൊരു കാര്യം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്? ഒരുപാട് ഹദീസുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഫവല്ലാഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അള്ളാഹു ആണേ സത്യം, മൽ ഫഖറ അഖ്ശാ അലൈക്കും, ഞാൻ നിങ്ങളുടെ മേൽ ദാരിദ്ര്യത്തെ അല്ല ഭയപ്പെടുന്നത്. എന്നുവെച്ചാൽ നിങ്ങൾ ദരിദ്രന്മാരായി പോവോ എന്നുള്ളതിനെ പറ്റി എനിക്കൊരു പേടിയില്ല. കാരണം നിങ്ങൾ ദരിദ്രന്മാരായി പോയാൽ നിങ്ങളുടെ ദീൻ നിങ്ങൾക്ക് നഷ്ടപ്പെടുമെന്നില്ല. സമ്പത്തില്ലാതായി കഴിഞ്ഞാൽ, പ്രയാസങ്ങളായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ അങ്ങനെ ദാരിദ്ര്യം വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ നഷ്ടപ്പെട്ടു പോകുന്നല്ല ഞാൻ പേടിക്കുന്നത്. വലാകിന്നി അഖ്ശ അൻ തുബ്സത ദുനിയ അലൈക്കും കമാ ബുസിതത് അലാ മൻ കാന ഖബ്ലക്കും. അലൈക്കും സലാം. പക്ഷെ ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുന്ന എന്താ? നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്ക്, മുൻപ് കഴിഞ്ഞു പോയ സമുദായങ്ങൾക്ക് ദുനിയാവിന്റെ വിഭവങ്ങൾ വിശാലമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും വിശാലമാക്കപ്പെടുമെന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഫതനാഫസൂഹ കമാ തനാഫസൂഹ ഫതുഹ്ലികക്കും കമാ അഹ്ലകത്തുഹും. അങ്ങനെ അവരത് എന്ത് ചെയ്തു? സമ്പത്തിന്റെ വിഭവങ്ങൾ വർധനവ് കിട്ടിയപ്പോൾ അവരതിൽ പരസ്പരം എന്ത് ചെയ്യാൻ തുടങ്ങി? മത്സരിക്കാൻ തുടങ്ങി. ഈ മത്സരം എന്തായാലും വരും, ഈ മത്സരം എന്തായാലും വരും, ഉറപ്പാണ്. സമ്പത്ത് വിശാലമായി കിട്ടിക്കഴിഞ്ഞാൽ ഈ മത്സരം ഉറപ്പായും വരും. അങ്ങനെ നിങ്ങൾ പരസ്പരം മത്സരിക്കുകയും അങ്ങനെ നിങ്ങൾ കഴിഞ്ഞു പോയ വിഭാഗങ്ങളെ ആ സമ്പത്ത് എങ്ങനെ നശിപ്പിച്ചുവോ അതുപോലെ തന്നെ നിങ്ങളെയും ആ സമ്പത്ത് നശിപ്പിക്കുന്നതിനെ സംബന്ധിച്ചാണ് ഞാൻ ഭയപ്പെടുന്നത് എന്ന് ഞാൻ വിശ്വാസം പഠിപ്പിച്ചുതരാം.